പിന്നെ അതുപോലെ തന്നെ പൂവൻ കോഴികൾക്ക് വരുന്ന പ്രധാന പ്രശ്നമാണ് പൂവ് ചെരിയൽ. തലയിലെ പൂവ് ചെരിഞ്ഞ് പോവുക, ഒടിഞ്ഞ് പോവുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അതിന് പ്രധാന കാര്യം എന്താ പറയുക കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വിറ്റാമിൻസിൻ്റെ അഭാവം മൂലം കേട്ടോ. വിറ്റാമിൻസ് നന്നായിട്ട് വേണം. എ, സി, ഈ പറഞ്ഞ ഡി വിറ്റാമിനൊക്കെ വേണം. കോഴികൾ ഏറ്റവും കൂടുതൽ ഡി ആണ് ആഗിരണം ചെയ്യുന്നത്. അതായത് സൂര്യപ്രകാശത്തിൽ നിന്നും, അതായത് സൂര്യനെ ചില കോഴികൾ കാണാം ഡയറക്റ്റ് നോക്കുന്നത്. അത് പെടക്കോഴികളാണ് തോന്നി നോക്കുക. എന്താ വെച്ചാൽ ഇവർക്ക് മുട്ട മുട്ടയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. സൂര്യപ്രകാശം ഡയറക്റ്റ് നോക്കുമ്പോൾ ഈ മുട്ടയിലൊക്കെ പല കാര്യങ്ങളും ശരീരത്തിന് വേണ്ട വിറ്റാമിൻസ് കാര്യം കാൽസ്യത്തിൻ്റെ ഒക്കെ അളവ് ഇവർക്ക് ഡയറക്റ്റ് കിട്ടുന്നുണ്ട് സൂര്യപ്രകാശത്തിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് നോക്കുന്നുണ്ട്. അപ്പം ഈ വിറ്റാമിൻസിൻ്റെ അഭാവം വരുമ്പോൾ പൂവന്മാർക്ക് പൂവ് ചെരിയാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിന് നല്ലോണം വിറ്റാമിൻസ് കൊടുക്കുക. ഉദാഹരണം പറഞ്ഞാൽ പച്ചക്കറി വേസ്റ്റുകളില്ലേ, പച്ചക്കറി വേസ്റ്റ് ഉണ്ടെങ്കിൽ തക്കാളി, കുമ്പളം അതൊക്കെ കൊടുക്കുക നല്ലോണം. അതായത് ഇതൊക്കെ തക്കാളിയൊക്കെ പഴമൊക്കെ ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ കഴിക്കും, അല്ലാത്തൊക്കെ കൊടുത്താൽ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. മത്തന്, കുമ്പളം, ഇളവനൊക്കെ കുമ്പളം നല്ലോണം കൊടുക്കുന്നുണ്ട് കോഴിക്ക്. ഇത് ജ്യൂസ് അടിച്ചിട്ട് ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഫുഡിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുക. പിന്നെ അതുപോലെ കാൽസ്യത്തിൻ്റെതും വേണം, പക്ഷേ ഈ വിറ്റാമിൻസിൻ്റെ അളവ് കുറയാൻ പാടില്ല. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ പച്ചക്കറികളെല്ലാം കൂടെ മിക്സ് അടിച്ച് മിക്സാക്കി ജ്യൂസ് അടിച്ചിട്ട് കുപ്പിയിലാക്കി വെക്കുക. എന്നിട്ട് അത് കോഴികൾക്ക് കൊടുക്കുക. അത് കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ വിറ്റാമിൻസിൻ്റെ അഭാവ പ്രശ്നം മാറിക്കിട്ടും. പുല്ലും കൊടുക്കുക. അപ്പം ഈ ചെരിഞ്ഞ പൂവുകൾ ഒരു പരിധി വരെ നൂറിന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതാണ് അഴിച്ചു വിടാൻ സൗകര്യം ഉണ്ടെങ്കിൽ ആ കോഴിനെ കുറച്ച് ദിവസത്തേക്ക് അഴിച്ചു വിടുക, നല്ല ഫുഡും കൊടുക്കുക. അപ്പോൾ പൂവൊക്കെ ഏകദേശം നൂറിന്ന് റെഡിയായി വരുമ്പം പിന്നെയും നിങ്ങൾക്ക് കൂട്ടിൽ നിന്ന് പുറത്ത് വിടാതെ ഇതാക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടിൽ തന്നെ ഇട്ട് വളർത്താം. ഇനി പുറത്ത് വിട്ടാൽ എന്തെങ്കിലും പിടിച്ചു പോകുന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മൂന്ന് മീറ്റർ നാല് മീറ്റർ അളവിൽ ഓസ് എടുക്കുക. അത് റിങ് ചെയ്യണ രീതി, അതായത് റിങ് പോലെ കെട്ടിയിട്ട് നമ്മളൊരു ഇതുണ്ടാക്കിയിട്ടുണ്ട്, അതിനകത്തിട്ട് പറമ്പിലെവിടെയെങ്കിലും കൊണ്ട് വെക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായി കിട്ടും. അപ്പം ഈ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോഴികളുടെ പൂവിൻ്റെ ചെരിവ് നമുക്ക് നിർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ.